ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ ഗെറ്റ് സെറ്റ് ബേബിക്ക് മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. മാർക്കോ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വളരെ വ്യത്യസ്തമായ കഥാപാത്രത്തിൽ ഉണ്ണി മുകുന്ദൻ എത്തിയത് വളരെ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിയിരുന്നത്. ആ പ്രതീക്ഷകളൊന്നും തന്നെ തെറ്റിക്കാതെ ചിത്രം കുടുംബ പ്രേക്ഷകരുടെ അടക്കം ഇഷ്ടം പിടിച്ചുപറ്റിയിരിക്കുകയാണ്. പുത്തൻ റിലീസുകൾക്കിടയിലും ഒന്നാമതായി തന്നെ ഗെറ്റ് സെറ്റ് ബേബി രണ്ടാം വാരത്തിലും മുന്നേറുന്നുണ്ട്. I V എഫും വാടക ഗർഭധാരണവും ഇൻഫെർട്ടിലിറ്റിയും അടക്കമുള്ള വിഷയങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് ഏറെ വ്യത്യസ്തമായാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയിരിക്കുന്നത്. വൈ വി രാജേഷും അനൂപ് രവീന്ദ്രനും ചേർന്ന് ഒരുക്കിയിട്ടുള്ള തിരക്കഥയെ ഉചിതമായ രീതിയിൽ തന്നെ സംവിധായകൻ വിനയ് ഗോവിന്ദ് സ്ക്രീനിലെത്തിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ച ചിത്രത്തിൽ സുധീഷ്, സുരഭിലക്ഷ്മി, ചെമ്പൻ വിനോദ്, ഫറാ ഷിബ്ല, ജോണി ആന്റണി, ഗംഗാ മീര, മീര വാസുദേവ്, ദിനേശ് പ്രഭാകർ തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്കന്ദ സിനിമാസിന്റെയും കിങ്സ്മെൻ പ്രൊഡക്ഷൻസിന്റെയും ബാനറിൽ സജീവ് സോമൻ, സുനിൽ ജെയിൻ, പ്രക്ഷാലി ജെയിൻ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.